ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത പയർ തോട്ടത്തിലെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ദാ ഈ കാണുന്നതാണ് എൻ്റെ വീട്ടിലെ പയർ കൃഷി. അത്ര വിപുലമായ രീതിയിലൊന്നുമല്ലെങ്കിലും ഇതൊരു 4-5 മൂട് പയർ നട്ടതാണ് കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടായി. ഇതിൽ അധികമായിട്ട് വളമൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് ഈ പയർ വിത്തുകൾ ഞാൻ നട്ടത്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു വളരെ നിങ്ങൾക്ക് കാണാം, വളരെ കുറച്ച് സ്ഥലത്താണ് ഞാൻ ഈ പയർ നട്ടിരിക്കുന്നത്. എല്ലാ ദിവസവും നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ എന്ത് വളം, ഈ കഞ്ഞിവെള്ളം തന്നെയാണ് ഇതിന്. പിന്നെ വീട്ടിൽ വേസ്റ്റുകളൊക്കെ ഉണ്ട്, അടുക്കള വേസ്റ്റുകൾ അതൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. ചായ ഇടുമ്പോൾ ബാക്കി വരുന്ന തേയില കൊത്ത്, അങ്ങനെ കുറച്ച് വീട്ടിൽ നിന്ന് ഉണ്ടാകുന്ന വളം തന്നെയാണ് ഇതിന് ഇട്ട് കൊടുത്തത്. പക്ഷെ കണ്ടോ, ഇഷ്ടം പോലെ പയറ് പിടിച്ചായിരുന്നു. ഇത് പയറ് പിടിച്ച് ഏകദേശം ഒരു മധ്യകാല ഇതായപ്പോഴത്തെ വീഡിയോ ആണ്. തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ പയറ് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇഷ്ടംപോലെ ഒരു ദിവസം തന്നെ ഒരു പിടി പയർ എന്തായാലും കിട്ടും. അങ്ങനെ 2 മാസത്തോളം ഈ പയറിൽ നിന്ന് പയർ കിട്ടിയിരുന്നു. 2 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഇത് കായ്ഫലം കുറഞ്ഞു. അതായത് ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്, അതാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ? അപ്പോൾ എല്ലാവരും വീട്ടിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പയർ നട്ടു കൊടുത്താൽ, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് പയർ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പയർ പിടിക്കും. നല്ല സങ്കര ഇനം പയറൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പിടിക്കും. അങ്ങനെ എൻ്റെ പയർ കൃഷിയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ദാ ഈ കാണുന്നതൊക്കെ ഉണ്ടോ, നിങ്ങൾക്ക് കാണാം. മൂന്നോ നാലോ മൂട് പയർ നട്ടതാ. അതും വളരെ കുറച്ച് സ്ഥലത്ത്. ബാക്കി സ്ഥലത്തെല്ലാം ചെടികൾ നിൽക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വളരെ കുറച്ച് സ്ഥലത്ത്, ഒരു വിത്ത് പാകാനുള്ള സ്ഥലത്ത് മാത്രം.